നമസ്കാരം. നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തോട് നമുക്ക് അങ്ങേയറ്റത്തെ അമർഷം തോന്നുന്നത് പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കേണ്ടതുപോലെ ഉറച്ച ശബ്ദത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന കാര്യത്തിലാണ്. ഇവർ കൃത്യമായി കാര്യങ്ങൾ ഉറച്ചു പറയാതിരിക്കുകയും മൗനം പാലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് വളമായി കണ്ട് കൂടുതൽ കൂടുതൽ അഴിമതികൾ ചെയ്യുന്ന ഒരു സർക്കാരാണ് നമുക്കിപ്പോൾ ഉള്ളത്. പക്ഷേ ഇന്ന് നമുക്കെല്ലാം സന്തോഷം തരുന്ന രണ്ട് കാഴ്ചകൾ കാണാനായി. ഒന്ന്, നിയമസഭയിലെ വി ഡി സതീശന്റെ പ്രതികരണം. ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ആകെ ബഹളമുണ്ടാക്കി ഇവരുടെ പാർട്ടിയിൽപ്പെട്ട കുട്ടി സഖാക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സഖാക്കൾ ഈ പ്രതിപക്ഷത്തിനെതിരെ അവിടെ ശബ്ദമുണ്ടാക്കി കോലാഹലമുണ്ടാക്കി ഇത് അവതരിപ്പിക്കുന്നതിന് തടസ്സമുണ്ടാക്കിയപ്പോൾ എന്ത് തെമ്മാടിത്തരമാണ് നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച് അതീവ രോഷത്തോടു കൂടി കയ്യിലിരുന്ന പേപ്പർ വലിച്ചെറിയുന്ന വി ഡി സതീശനെ കണ്ടു.
Please please please.
ഏയ് ഇറങ്ങ, ഇറങ്ങ. എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്തും ചെയ്യാൻ നോക്കും.
ഷബോ
മുഖ്യമന്ത്രിയുടെ വാക്കിനും പഴയ ചാക്കിനും ഒരേ വിലയാണ് എന്ന് ഉറച്ചു പറയുന്നത് കണ്ടു. നാളേക്ക് വേണ്ടി നിങ്ങൾ വളർത്തിയെടുക്കുന്നത് ക്രിമിനലുകളെയാണോ? ഇതാണോ നിങ്ങളുടെ പാർട്ടിയിലെ കുഞ്ഞു സഖാക്കന്മാർക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കണമെന്ന് ഒരു ഭാഗത്ത് സംസാരിക്കുകയും മറുവശത്ത് അവരെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാമെന്ന് നിങ്ങളുടെ കുട്ടി സഖാക്കൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും ചെയ്യുന്നതാണോ നിങ്ങളുടെ രീതി എന്ന് വി ഡി സതീശൻ ചോദിക്കുന്നത് കണ്ടു. നിയമസഭയിലെ കാര്യം പറയുമ്പോൾ ഷംസീറിന്റെ കഴിവുകേട് കൂടി സൂചിപ്പിക്കാതെ വയ്യ. ഒരു പരിധിക്കപ്പുറമുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്പീക്കറെ പോലെയുള്ളവരെയൊന്നും വിമർശിക്കാൻ നമുക്ക് നിയമപരമായി സാധ്യതയില്ലാത്തതിനാൽ ഞാൻ അതിനൊരു പരിമിതി വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. കടുത്ത ബഹളത്തിനിടെ വി ഡി സതീശൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് മുഖത്ത് പുച്ഛവും പരിഹാസവും നിറച്ച സ്പീക്കറുടെ ചിരി.
ചെയറിൽ പോയിരിക്കേ. ശരി, പ്ലീസ് പ്ലീസ്.
അതിനിടയിലും നിങ്ങൾ തുടർന്നോളൂ എന്ന് സഹ സഖാക്കളെ കൈകൊണ്ട് ആക്ഷൻ കാട്ടുന്ന സ്പീക്കർ. അവസാനം ഞാൻ എങ്ങനെ സംസാരിക്കും, അവരെ അടക്കിയിരുത്തു, അവരോട് സംസാരിക്കാതിരിക്കാൻ പറയൂ എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ഒരു വില കുറഞ്ഞ നിസ്സഹായത പ്രകടിപ്പിക്കുന്ന സ്പീക്കർ.
സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? യെസ്, അവിടെ.
അതുപോലെ തന്നെ ജനാധിപത്യപരമായ രീതിയിൽ എന്നും പ്രതിഷേധങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്, അതിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമാണ് എന്ന് ഊറ്റം കൊള്ളുന്ന ഇവർ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് കാണിച്ചത് എന്താണ്? പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് പോലീസുകാരെ നോക്കി ഉച്ചത്തിൽ നീയൊക്കെ പോയി ഗവർണറുടെ കക്കൂസ് കഴുകി കൊടുക്കട എന്ന് പറഞ്ഞ ആർഷോയെ പോലുള്ള ഇവരുടെ വളർന്നു വരുന്ന, ഇവർ വളർത്തിയെടുക്കുന്ന സഖാക്കളുടെ അത്രയും നിലവാരമില്ലായ്മ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചില്ല. മാധ്യമങ്ങളോട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കവെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ജലപീരങ്കി ഉപയോഗിക്കുന്നത്. അപ്പോൾ തന്നെ അത് ഉപയോഗിച്ച പോലീസുകാരന്റെ മുഖത്ത് നോക്കി അടിക്കടാ, വെള്ളം തീർന്നോ, ഇനിയും അടിക്ക്. പോലീസുകാർ ജലപീരങ്കി പ്രയോഗിക്കണമെങ്കിൽ നമ്മൾ ബാരിക്കേഡിലായിരിക്കണം, ആ സമയത്തെ അത് ഉപയോഗിക്കാനുള്ള നിയമമുള്ളൂ. മാധ്യമങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ത് അധികാരത്തിലാണ് നിങ്ങൾ ജലപീരങ്കി പ്രയോഗിച്ചതെന്ന് ചങ്കൂറ്റത്തോടെ ചോദിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടു.
ഇന്ന് അവരവിടെ നടത്തിയ പ്രതിഷേധം എന്തിനായിരുന്നു? എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട്. എം ബി രാജേഷ് ആരാണ്? നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ്. തങ്ങൾ മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലമായിരുന്നിട്ട് കൂടി പണം ഒഴുക്കുന്ന ഒരു അവസ്ഥയൊക്കെ അവിടെ ഉണ്ടായി. അതിന്റെ പിന്നിൽ ഒയാസിസ് എന്ന മദ്യ കമ്പനിയാണ്. അവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു മദ്യ കമ്പനിക്ക് വേണ്ടി ഇപ്പോൾ ഒരു കരാർ സർക്കാർ കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ആ മദ്യ കമ്പനിക്ക് വേണ്ട എല്ലാ സഹായ വാഗ്ദാനങ്ങളും ഇവിടുത്തെ സർക്കാർ ചെയ്തിരിക്കുകയാണ് എന്ന വിവരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. അതുമാത്രമല്ല, പാലക്കാട് സരിന് വേണ്ടി പണമിറക്കിയതത്രയും ഈ ഒയാസിസ് കമ്പനിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അന്ന് പണമിറക്കിയതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ഈ കരാറെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ നടക്കുന്ന അഴിമതിയുടെ എല്ലാം കാവലാൾ ശ്രീ പിണറായി വിജയനാണെന്നും ഇതിന്റെ മുഖ്യ ഏജന്റായി നിൽക്കുന്നത് എം ബി രാജേഷ് ആണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഈ അഴിമതിക്കെതിരായിട്ടാണ് യൂത്ത് കോൺഗ്രസുകാർ അവിടെ പ്രതിഷേധം നടത്തിയത്, എം ബി രാജേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ആ സമയത്താണ് പതിനാറ് തവണ ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചത്. വെള്ളത്തിന്റെ സ്റ്റോക്ക് തീരുന്നത് വരെ അവർ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അനീതികളും അന്യായങ്ങളും അഴിമതിയും ഒരുപാട് ഇവർ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. അവർക്കെതിരെ നിന്നുകൊണ്ട് ഉറച്ച ശബ്ദത്തിൽ മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഈ ഒരു രീതിയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് പൊതുജനം പ്രതീക്ഷിക്കുന്നത്. ഇതേ ചങ്കൂറ്റത്തോടെ, ഇതേ വീര്യത്തോടെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുക, എല്ലാ വിഷയങ്ങളിലും മുഖാമുഖം നിന്ന് സംസാരിക്കുക, പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഇത് മാത്രമാണ് പ്രതിപക്ഷത്തോട് പൊതുജനത്തിന് പറയാനുള്ളത്.